ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആ, പരിചയപ്പെടുത്താൻ പോകുന്നത് വിവോന്റെ മറ്റൊരു വി സീരീസ് ഡിവൈസാണ് Vivo V fifty. അപ്പോൾ വിവോന്റെ വി സീരീസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സൈസിന്റെ പാർട്ട്ണർഷിപ്പാണ്, അതേപോലെ തന്നെ ക്യാമറ സെൻട്രിക് ഡിവൈസ് എന്നുള്ളതിലേക്കാണ്. അപ്പോൾ ഈ തവണയും അതേ എക്സ്പീരിയൻസ് തന്നെയാണ്. എന്നാൽ ഈ ഒരു റിലീസിൽ എന്താ ഡിഫറൻസ് വെച്ചാൽ പ്രോ വേരിയന്റ് ഇല്ല, Vivo V fifty മാത്രമേ ഉള്ളൂ. അതായത് Vivo V fifty pro variant വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിവൈസിന്റെ അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻസും ആണ് പറയുന്നത്. എഗെയിൻ ഇതിൽ കുറച്ച് നല്ല കാര്യങ്ങൾ, എന്നാൽ കുറച്ച് പോരായ്മകളുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുന്നതാണ്. അപ്പോൾ stay tune, unboxing video full കാണാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിവോന്റെ V fifty series ഒന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതാണ് box packaging. Vivo V fifty co engineered with Zeiss, comes with A I എഴുതിയുണ്ട്. അപ്പോൾ നമുക്കറിയാം വിവോന്റെ വി സീരീസും എക്സ് സീരീസും ഇപ്പോൾ zeiss പാർട്ട്നേർഡാണ്. അപ്പോൾ ക്യാമറയ്ക്കാണ് മുൻതൂക്കം. എഗെയിൻ വി സീരീസ് നമുക്കറിയാലോ ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ്, പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല. അപ്പോൾ എഗെയിൻ വി ഫിഫ്റ്റീൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ആ, കിട്ടിയിരിക്കുന്ന വേരിയന്റ് എന്ന് പറഞ്ഞാൽ eight G B RAM one variant ആണ്. അതേപോലെ ഗ്രേ എന്ന് പറഞ്ഞ കളറാണ്, ടൈറ്റാനിയം ഗ്രേ എന്ന് പറഞ്ഞ കളറാണ്. അതേപോലെ തന്നെ ഒരു റെഡ് കളറുണ്ട്, ഒരു ബ്ലൂ കളറുണ്ട്. ബ്ലൂ കളറും റെഡ് കളറും ഗ്ലാസ് ഫിനിഷാണ് വരുന്നത്. ഇത് പോളികാർബണേറ്റ് മെറ്റീരിയലാണ് വരുന്നത്. Seven point three nine M M ആണ് തിക്നെസ് വരുന്നത്. വളരെ സ്ലിം ആണ്. Actually six thousand milli ampere battery ഉണ്ടെങ്കിലും വളരെ സ്ലിം ഫോം ഫാക്ടറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് titanium grey. Eight two fifty six G B variant ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ട്വൽവ് ഫൈവ് ട്വൽവ് വേരിയൻറ്റും ഇൻക്ലൂഡഡ് ആണ്. അപ്പം ആ, നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ഇപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ തന്നെ മേളിൽ നമുക്ക് ഡിവൈസ് ആണ്, ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ആ, പിന്നെ വരുന്നത് ഒരു കേസാണ്. ഇത്തവണ ബ്ലാക്ക് കളർ കേസാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ട്രാൻസ്പാരന്റ് കേസാണല്ലോ വരാറ്. ഇത്തവണ നമുക്ക് കിട്ടുന്നത് ഒരു ബ്ലാക്ക് കേസാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബ്ലാക്ക് കേസാണ്. പോളികാർബണേറ്റ് അല്ലെങ്കിൽ ടി പി യു കേസാണ്. കുഴപ്പമില്ല, കട്ടൗട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം ഡീസൻറ്റ് കേസാണ്. പിന്നെ മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുണ്ട് S A R value point nine nine, body S A R point eight four ആണ് വരുന്നത്. പിന്നെ ഒരു U S B type C charging cable, SIM ejector പിന്നെ പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു നയൻറ്റി വോട്ട് അഡാപ്റ്റർ ആണ്. ഇതാണ് നയൻറ്റി വോട്ട് അഡാപ്റ്റർ വിവോന്റെ. ആറായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം, ആ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈറ്റാനിയം ഗ്രേ എന്ന് പറഞ്ഞ വേരിയന്റ്. അപ്പോൾ ഇത് പോളികാർബണേറ്റ് മെറ്റീരിയലാണ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഒരു വേരിയന്റ് എടുക്കുകയാണെങ്കിൽ പോളികാർബണേറ്റ് ആണ്. ബാക്കി രണ്ട് വേരിയന്റ്, അതായത് റെഡും ബ്ലൂവും ആക്ച്വലി ഗ്ലാസ് ഫിനിഷ് ആണ്. ഇത് പോളികാർബണേറ്റ് ആണ്. ഫ്രെയിം അഗെയിൻ പ്ലാസ്റ്റിക് ഫ്രെയിം തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് ക്യാമറ യൂണിറ്റ് കാണാം. ആ, ഈ ഡിസൈൻ വിവോ എടുക്കാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ട് വേർഷനായിട്ട് സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഒരു ക്യാമറ സർക്കിളും പിന്നെ അതിൻ്റെ അടിയിൽ ഒരു ആ, എന്താ പറയുക, നമ്മുടെ ഓറ ലൈറ്റിംഗ് പാറ്റേണും വരുന്നുണ്ട്. വിവോ പ്ലസ് zeiss എന്ന് എഴുതിയത് കാണാം. zeiss optics ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ക്യാമറയാണ് ഇവിടെ വരുന്നത്. പ്രൈമറി ഫിഫ്റ്റിയും secondary ultra wide fifty mega pixel ക്യാമറയാണ്. ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. അതേപോലെ തന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. U S B type C port, SIM tray കാണാം. അതേപോലെ തന്നെ ഇവിടെയും സ്പീക്കർ യൂണിറ്റ് കാണാം. വളരെ സ്ലിം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ seven point three nine M M thickness വരുന്നുള്ളൂ. ആറായിരം മില്ലി ആമ്പോ ബാറ്ററി ഉണ്ടായിട്ടും വളരെ സ്ലിം ഫോം ഫാക്ടറാണ്. Around one eighty nine grams ആണ് വരുന്നത്. അഗെയിൻ ഗ്ലാസ്സിലെ വേരിയൻ്റ് എടുത്ത പത്ത് ഗ്രാം അഡീഷണൽ വരും. ഇതിനാണ് one one eighty nine grams. അതിന് കുറച്ചും കൂടെ വെയിറ്റ് വരും, കാരണം ഗ്ലാസിൻ്റെ ബോഡി ആയതാണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനാണ്. പിന്നെ ഇത്തവണ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ I P sixty nine I P sixty eight റേറ്റിംഗും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഡിസ്പ്ലേന്റെ കാര്യത്തിലും കുറച്ച് ചേഞ്ച് ഉണ്ട്. ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. സാധാരണ വിവോന്റെ V series side curve display ആണ്. ഇത്തവണ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ കുറച്ചും കൂടെ ഒരു സ്ക്രീൻ സ്പേസ് നമുക്ക് കിട്ടുന്നുള്ള ഒരു അഗൈൻ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് ഇപ്പോൾ എല്ലാ ഫ്ലാഗ്ഷിപ്സ് എംപ്ലോയ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ഫ്ലാഗ്ഷിപ്സും ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു ഫീച്ചർ ഇവിടെയും വന്നിട്ടുണ്ട്. ഒരു punch hole fifty mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബെസൽസ് എല്ലാം മിനിമലാണ്, അതൊന്നും കുഴപ്പമില്ല. അവിടെ നമുക്കൊരു നല്ല ഒരു full H D resolution display ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നല്ല ഫീച്ചേഴ്സാണ്. I P rating കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ കാര്യത്തിലും ഡിസൈൻ കാര്യത്തിലും കുഴപ്പമില്ല. ഡിസൈനിൽ വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് ഡിസൈൻ കൊള്ളാവോ ഇല്ലേ, നല്ലതാണോ അതല്ലെങ്കിൽ ആവറേജിലാണോ അതോ എങ്ങനെയാണ് ഡിസൈൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. സ്ലിമ്മാണ്, അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് വേണമെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊക്കെ വലിയ കോംപ്രമൈസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് ആക്ച്വൽ ഡിസ്പ്ലേയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്, full H D resolution display ആണ്, one twenty hertz refresh rate ആണ്. ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ആണ്. എഗെയിൻ നമ്മൾ റെഗുലർ ബ്രൈറ്റ്നസ് എന്ന് പറയുക ആയിരത്തി മുന്നൂറ് നിറ്റ്സ് ആണ്. അത് കുഴപ്പമില്ല, ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ നല്ലതാണ്. അതേപോലെ കളേഴ്സും നല്ല വൈബ്രൻ്റ് ആണ്, നല്ല എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും പ്രോബ്ലംസ് ഒന്നുമില്ല. നല്ല വൈബ്രന്റ് ഡിസ്പ്ലേ ആണ്, മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ നല്ലതാണ്. അതേപോലെ തന്നെ ബെസൽസും വളരെ മിനിമൽ ആയിട്ട് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും എനിക്ക് വലിയ പരാതികളൊന്നും പറയാനില്ല. ഡിസ്പ്ലേ എക്സ്പീരിയൻസും നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് അടുത്തത് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ ഒബ്വിയസ്ലി വിവോൻ്റെ ഫൺ ടച്ച് ഓഎസ് ആണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് അബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ കാണാം Funtouch O S fifteen, Android fifteen ആണ് വരുന്നത്. Again eight plus eight G B നമുക്ക് വെർച്വൽ റാം കാണാം. വേറൊരു വേരിയൻറ്റ് കൂടെ ഉണ്ട് ട്വൽവ് ജി ബി റാമിൻ്റെ. പിന്നെ നമുക്കിവിടെ ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജും ഫൈവ് ട്വൽവ് ജി ബി വേരിയൻറ്റും ഉണ്ട്, അവൈലബിൾ ആണ്. അതിനാണ് ട്വൽവ് ജി ബി റാം വരുന്നത്. പിന്നെ നമുക്ക് ഫൺടച്ച് ഒ എസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത U I experience. Again Funtouch O S fifteen improved ആണ്. നമുക്ക് ഡൈനാമിക് എഫക്ട്സ്, വാൾപേപ്പർ കസ്റ്റമൈസേഷൻ അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. എന്നാൽ വലിയൊരു ചേഞ്ച് ഒന്നും വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കഴിഞ്ഞ ഫോർട്ടീനായിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. പിന്നെ ബ്ലോട്ട് വേസിൻ്റെ സീൻ പറയുകയാണെങ്കിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഫോൺ പേ, ലിങ്ക്ഡിൻ അങ്ങനെ ഒരു അഞ്ചാറ് ആപ്സ് ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും ഒരുപാട് ഗെയിംസും ഇതൊന്നും ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. വലിയ ഒരു ബ്ലോട്ട് വെയർ സീൻ നമുക്കിവിടെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇതൊരു ആക്സെപ്റ്റബിൾ ആണ്. വിവോൻ്റെ കുറച്ച് ആപ്സും വിവോൻ്റെ വി സ്റ്റോർ ഉണ്ട്, വി ആപ്പ് സ്റ്റോർ ഉണ്ട്. അതേപോലെ ഫോൺ പേ, നെറ്റ്ഫ്ലിക്സ്, ലിങ്ക്ഡിൻ അങ്ങനെ ഒരു നാലഞ്ച് ആപ്സ് ഇൻസ്റ്റാൾഡ് ആണ്. പക്ഷേ ബ്ലോട്ട് വെയർസ് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഓവറോൾ എക്സ്പീരിയൻസ് നല്ലതാണ്. സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. അഗെയിൻ ഫൺടച്ച് ഒ എസ് ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളത് അത് നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ ചോയ്സ് ആണ്. അഗെയിൻ എനിക്ക് ഈ ഒരു യു ഐ എക്സ്പീരിയൻസിൽ കുഴപ്പം തോന്നിയില്ല, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തു, ഡിസൈനും ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ തന്നെ കുഴപ്പമില്ല. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ പെർഫോമൻസിലേക്ക് വരികയാണ്. ഇവിടെയാണ് നമുക്ക് കുറച്ച് പോരായ്മകൾ ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് വരുന്നത് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ പ്രോസസ്സറാണ്. എയ്റ്റ് ജി ബി റാം ഉണ്ട്, ട്വൽവ് ജി ബി റാം ഉണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അഗെയിൻ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല. ഡെഫിനറ്റ്ലി നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ വരുന്ന ഡിവൈസ് ഒക്കെ around twenty to twenty five thousand റുപ്പീസിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല. ഇൻഫാക്ട് വിവോൻ്റെ ടി ത്രീ അൾട്ര ഇതിലും ബെറ്റർ ആയ പ്രോസസ്സറാണ് അറൗണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് കുഴപ്പമില്ല എന്ന് വെച്ച് Snapdragon seven gen three lag ചെയ്യുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രൈസ് വേണ്ട ഒരു പ്രോസസ്സർ അല്ല സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ കഴിഞ്ഞ രണ്ട് വേരിയന്റും സെയിം പ്രോസസ്സറാണ് ഉപയോഗിച്ചിട്ടുള്ളതാണ് പ്രോബ്ലം എനിക്കൊരു ഡിസപ്പോയിന്റിംഗ് ആയ കാര്യം തോന്നിയത്. കാരണം ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയമായി. രണ്ട് വേർഷൻ രണ്ട് ഇയറിലും സെയിം പ്രോസസ്സർ, രണ്ട് വേർഷനിലും, അതായത് ഇതിന് മുമ്പ് ഇറങ്ങിയ വി ഫോർട്ടി സീരീസും അതിന് മുമ്പത്തെ സീരീസിലും സെയിം പ്രോസസ്സറാണ് ഉപയോഗിച്ചത്. പിന്നെ ഇതിൽ മറ്റൊരു പോരായ്മ എന്ന് വെച്ചാൽ L P D D R four X റാമും U F S two point two ആണെന്നുള്ളതാണ്. അത് ഡെഫിനറ്റ്ലി ഒരു പോരായ്മയായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഈ price segment definitely U F S three point one, in fact ചില phones U F S four point zero വെച്ച് ഇറങ്ങുന്നുണ്ട്, അപ്പോഴാണ് ടു പോയിന്റ് ടു വരുന്നത്. അത് ഡെഫിനറ്റ്ലി നമ്മുടെ റീഡ് റൈറ്റ് സ്പീഡും ആപ്പ് പെർഫോമൻസിലൊക്കെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. Again L P D D R four X റാമേ ഈ പ്രൈസ് സെഗ്മെന്റിൽ വരുന്നുള്ളൂ എന്നുള്ളതാണ് വേറൊരു പോരായ്മ. അപ്പോൾ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല, എന്നാൽ Snapdragon seven gen three day to day ടാസ്കിലൊന്നും issues ഒന്നുമില്ലാത്ത ഒരു പ്രോസസ്സറാണ്, നമുക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു പ്രോസസ്സറാണ്. അഗൈൻ ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല, അതുകൊണ്ട് തന്നെ ഗെയിം കളിക്കാൻ ജസ്റ്റ് ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ I P sixty eight I P sixty nine rating ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു പുതിയ ആഡഡ് ഫീച്ചർ എന്ന് പറയാവുന്നത്. അതേപോലെ തന്നെ ഷോട്ടിൻ്റെ ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഷീൽഡ് ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതേപോലെ വിവോ ഇതിനകത്ത് പറയുന്നത് ഡ്യൂറബിലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, അതായത് ഡ്രോപ്പ് റെസിസ്റ്റൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഷീൽഡ് ഗ്ലാസിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ തന്നെ ഇമ്പ്രൂവ്മെന്റ് വരുത്തിയിട്ടുണ്ട് എന്നാണ് വിവോൻ്റെ അവകാശം. പിന്നെ കോൾ ക്വാളിറ്റി കുഴപ്പമൊന്നുമില്ല, ഡ്യുവൽ സിം കാർഡ് സപ്പോർട്ടാണ്, ഫൈവ് ജി സപ്പോർട്ട് ഉണ്ട്, in display finger print scanner, അതിലൊന്നും തന്നെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യം പറയുന്നത് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ ഉള്ളൂ ഈ പ്രൈസ് സെഗ്മെന്റിൽ. അതിനൊപ്പം തന്നെ U F S two point two ആണ് എനിക്ക് വേറൊരു ഡിസഡ്വാൻറ്റേജ് ആയി തോന്നിയത്. ഇനി നമുക്ക് ഇതിന്റെ ക്യാമറയിലോട്ട് പോകാം. ഇനി അടുത്ത ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ക്യാമറ കിട്ടുന്നത് അഗെയിൻ ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്, ഫിഫ്റ്റി മെഗാ പിക്സൽ അൾട്രാ വൈഡുമാണ് വരുന്നത്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. പിന്നെ എഗെയിൻ നമുക്കൊരു ഫിഫ്റ്റി മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. പിന്നെ നമുക്ക് വിവോന്റെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടല്ലോ, Vivo I mean vivid, text, natural mode, Zeiss ആണ് നാച്ചുറൽ മോഡ് വരുന്നത്. പിന്നെ പോർട്രേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഇതാണ് വരുന്നത്, ഫോക്കൽ ലെങ്ത് ആണ് വരുന്നത്. Twenty three M M, thirty six, thirty five M M, fifty M M, അങ്ങനെ മൂന്നിടത്താണ് നമുക്ക് പോർട്രേറ്റ്സ് എടുക്കാവുന്നത്. പിന്നെ പോർട്രേറ്റ്സിന് ഇവിടെ കാണുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതേപോലെ തന്നെ സൈസിൻ്റെ ഇതിലെടുത്തു കഴിഞ്ഞാൽ സൈസിൻ്റെ നമുക്ക് ബൊക്കെ ഫ്ലെയർ നോക്കാം. Zeiss Biotar, B speed, sonar, planar എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കണ്ടില്ലേ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി ലെൻസ് കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻസ് ആണ് വരുന്നത്. Fifty M M natural portrait, fifty M M classic, street portrait, landscape, ഇതെല്ലാം തന്നെ നമുക്ക് കസ്റ്റമായിട്ട് ഫോട്ടോസ് എടുക്കാനുള്ള ലെൻസ് ഓപ്ഷൻ, ലെൻസ് കിറ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് റിയർ ക്യാമറയിൽ four K thirty F P S ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് കിട്ടുന്നത് four K thirty F P S തന്നെയാണ്. അപ്പോൾ രണ്ടിലും four K thirty F P S ആണ് മാക്സിമം സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഓറ ലൈറ്റിംഗ് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓറ ലൈറ്റിംഗ് ഇവിടെ ഉണ്ടല്ലേ, ഓറ ലൈറ്റിംഗ് ഉണ്ട്. ഇതിൻ്റെ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കണ്ടത് ഇത് നമ്മൾ പുതിയൊരു ഫീച്ചർ ഒന്നുമല്ല, ഓട്ടോമാറ്റിക് ഓട്ടോ മോഡിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് വാമർ ടോൺ വേണോ കൂളർ ടോൺ വേണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ മൈക്രോ മൂവി മോഡ്, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡെഫിനറ്റ്ലി ഒരു ക്യാമറ സെൻട്രിക് ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വെഡ്ഡിങ് പോർട്രേറ്റ്സ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ തന്നെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ഫീച്ചർ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ ഫെസ്റ്റിവൽ, ലോ ലൈറ്റ്, അതേപോലെ ടെക്സ്റ്റേഡ്, വെഡ്ഡിങ് പോർട്രേറ്റ്സ്, അപ്പോൾ അങ്ങനത്തെയൊക്കെ ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഗെയിൻ ഒരു ക്യാമറ സെൻട്രിക് ഡിവൈസ് എന്ന നിലയ്ക്ക് ഇതിൽ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഇനി കുറച്ച് നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ ഇതെല്ലാം വിവോ വി ഫിഫ്റ്റീൻ എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ക്യാമറ സാമ്പിൾസ് കാണുമ്പോൾ എനിക്ക് ഒരു കാര്യം പറയാൻ സാധിക്കും, അടിപൊളി ക്യാമറ എക്സ്പീരിയൻസ് ആണ്. അതിലൊരു കോംപ്രമൈസും ഇല്ല, നല്ല സൂപ്പർ ക്യാമറ എക്സ്പീരിയൻസ് ആണ് പറയാം. ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് നല്ലൊരു ക്യാമറ ഫോണാണ് നോക്കുന്നുണ്ടെങ്കിൽ, അത് ക്യാമറ സെൻട്രിക് ഫോണാണ് നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഫോണാണ്. എഗെയിൻ ഇത് പെർഫോമൻസ് ഓറിയന്റഡ് അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പെർഫോമൻസ് ഓറിയന്റഡ് അല്ല, ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ്. അപ്പോൾ ക്യാമറയ്ക്കാണ് മുൻതൂക്കമെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഈ പ്രൈസ് സെഗ്മെന്റിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഫോണാണ്. എഗെയിൻ ഇതിൽ കുറേ കോംപ്രമൈസ് ഉണ്ട്. ഞാൻ പെർഫോമൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ കോംപ്രമൈസ് എല്ലാം തന്നെ ഇവിടെയും വാലിഡ് ആണ്. ഇപ്പോൾ ക്യാമറയ്ക്ക് നല്ലൊരു മുൻതൂക്കമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ക്യാമറ സാമ്പിൾസും നല്ലതായിട്ട് വന്നിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററി കാര്യം പറയുമ്പോൾ ആറായിരം മില്ലി ആമ്പ് ബാറ്ററി അഗെയിൻ ഒരു അപ്ഗ്രേഡ് ഉണ്ട്. Ninety watt charging, ninety watt charging around ഒരു ഒരു മണിക്കൂറിൽ ജസ്റ്റ് താഴെ ആണ് ചാർജ് ചെയ്യാൻ എടുക്കുന്നത്. അഗെയിൻ നല്ല ഒരു കപ്പാസിറ്റി ബാറ്ററി ആയതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ഉണ്ട്. എന്നാൽ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തെങ്കിലും തിക്നെസ്സിലോ വെയിറ്റിലോ ഒന്നും തന്നെ കോംപ്രമൈസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അപ്രീഷിയേറ്റിൻ്റെ കാര്യം. അതേപോലെ I P sixty nine I P sixty eight റേറ്റിംഗും included ആണ്. അപ്പോൾ ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി നല്ലതാണ്. അതേപോലെ തന്നെ ചാർജിങ് സ്പീഡ് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു അമ്പത്തഞ്ച് മിനിറ്റ് ടു അറുപത് മിനിറ്റിനുള്ളിൽ ഫുൾ ചാർജ് ആവും, നയൻറ്റി what ചാർജറും ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു വിവോ വി ഫിഫ്റ്റീൻ്റെ ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷൻ. അപ്പോൾ ഡെഫിനറ്റ്ലി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ്. അപ്പോൾ ക്യാമറയ്ക്കാണ് നിങ്ങൾ ഈ പ്രൈസ് സെഗ്മെന്റിൽ മുൻതൂക്കം കൊടുക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാവുന്ന ഒരു ഡിവൈസ് ആണ്. എന്നാൽ അപ്പോൾ പെർഫോമൻസ് ആണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ വിവോന്റെ ടി ത്രീ അൾട്ര ഉണ്ട്, അതേപോലെ പോക്കോ എന്താ പറയുക, പുതിയ ഇറങ്ങിയ ഡിവൈസ് എക്സ് സിക്സ് പ്രോ ഉണ്ട്, അല്ലെങ്കിൽ പോക്കോ എഫ് സിക്സ് ഉണ്ട്, അതിനൊപ്പം തന്നെ വൺ പ്ലസ് നോർഡ് ഫോർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോയ്സസ് ഉണ്ട് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ. എന്നാൽ ക്യാമറയാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ ഇത് ഡെഫിനറ്റ്ലി നല്ല ഒരു ഡിവൈസാണെന്ന് പറയാം. അപ്പോൾ ഇതായിരുന്നു വിവോ വി ഫിഫ്റ്റീന്റെ അൺബോക്സിംഗ് ഫസ്റ്റ് ഇംപ്രഷൻ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ആ, ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Great day.